ഹായ്, ഇത് കണ്ടോ, തൂമ്പയായിട്ടും മമ്മട്ടിയായിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനം കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ്. അതായത് നമ്മൾ മണ്ണൊക്കെ ആണെങ്കിലും ഇളക്കാനും അതേപോലെ പുല്ലൊക്കെ ചെത്തിക്കളയാനൊക്കെ ആയിട്ട് പറഞ്ഞ്, അതായത് നമ്മുടെ ഈ ഹൈ ടെമ്പറുള്ള സ്റ്റീലില്ലേ, അതും കൊണ്ട് പറഞ്ഞുണ്ടാക്കിച്ച കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കിക്കാൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു പ്രാവശ്യം ഓൺലൈനിൽ ഒരു പരസ്യം കണ്ട് ഇതുപോലൊരു സാധനമേ. അപ്പോൾ അവരിങ്ങനെ ഈസി ആയിട്ട് അവരിങ്ങനെ പുല്ല് ചെത്തിക്കളയുന്ന മണ്ണിളക്കുന്നൊക്കെ കണ്ട് അപ്പോൾ ഒരു മോഹം അതുപോലെ ഒരെണ്ണം മേടിക്കാൻ. അപ്പോൾ വിചാരിച്ചു അത് മേടിച്ചാൽ നമ്മുടെ ഈ മണ്ണിൽ ശരിയാവോ ഇല്ലയോ എന്ന് അറിയത്തില്ലാത്ത കാരണം നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിച്ചതാണ്. പക്ഷെ സംഭവം സൂപ്പറാണ് കേട്ടോ. അതാ ഇതേപോലെ നമുക്ക് എന്താണ് പുല്ലൊക്കെ നല്ല രീതിയിൽ ഇളകി കിട്ടുകയും ചെയ്യും. മണ്ണും അതുപോലെ നല്ലതുപോലെ മണ്ണും ഇളകി കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ മമ്മട്ടിക്കാണെങ്കിലും തൂമ്പയ്ക്കൊക്കെ ആണെങ്കിലും നല്ല വെയിറ്റല്ലേ, ഇതിനൊട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. നല്ലവണ്ണം നമുക്ക് കൈ അങ്ങനെ വേദനിക്കുകയോ കൈ കഴക്കുകയോ ഒന്നുമില്ല. ഈസി ആയിട്ട് നമുക്കിതുപോലെ ചെത്തിയെടുക്കാവേ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെത്തിക്കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഈ പുല്ലെല്ലാം ഇതേപോലെ വേർതിരിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മൾ മമ്മട്ടിയും കൊണ്ടൊക്കെ ചെത്തുമ്പോഴേ നമ്മൾ ചെത്തി കഴിയുമ്പോൾ പുല്ലിൻ്റെ മുകളിലേക്ക് മണ്ണൊക്കെ വീണ് നമ്മൾ കൈ കൊണ്ട് കുടഞ്ഞെടുക്കണ്ടേ. ഇത് അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ പുല്ല് ലാസ്റ്റ് ഇതുപോലെ കിട്ടും. അപ്പം നമുക്ക് പണി ഈസിയാണ്. അപ്പം എങ്ങനെയുണ്ട് സംഭവം, കൊള്ളാവോ? നമ്മളിതുപോലെ മണ്ണ് ഇളക്കുമ്പോഴേ കട്ടയൊന്നുമില്ല കേട്ടോ. നമ്മൾ തൂമ്പയ്ക്ക് കിളയ്ക്കുന്ന പോലെ കട്ടയൊന്നുമില്ല. ഇതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് മണ്ണ് ഇളകി കിട്ടുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, thank you.